മദ്യലഹരിയിൽ കാറോടിച്ച് യുവാവിന്റെ പരാക്രമം. അരൂർ മുതൽ വാരനാട് വരെ വിവിധ വാഹനങ്ങളിൽ ഇടിച്ചു. കാറിന്റെ ഒരു ഭാഗത്തെ ടയർ ഊരിപ്പോയിട്ടും അറിഞ്ഞില്ല. വാരനാട് ജംഗ്ഷനിൽ വെച്ച് മറ്റൊരു കാറിൽ ഇടിച്ചപ്പോൾ നിന്നു. റോയ് കൊട്ടാരച്ചിറ വിശദാംശങ്ങളുമായി ചേരുകയാണ്. റോയ്, ഇത് സംഭവിച്ചത് എപ്പോഴാണ്? ഈ വാഹനം ഓടിച്ചിരുന്ന ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനൂപ, ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് മദ്യലഹരിയിൽ ടയർ പോലും ഇല്ലാതെ കാർ ഓടിച്ച് നിരവധി വാഹനങ്ങൾ ഇടിച്ചു തകർത്ത യുവാവിനെ പോലീസ് പിടികൂടിയത്. വൈക്കം ഉദയനാപുരം സ്വദേശി ദീപക് നായർ എന്നയാളാണ് അപകടകരമായി കാർ ഓടിച്ചത്. ഇയാളുടെ ഇപ്പോഴത്തെ അഡ്രസ്സ് ഉദയനാപുരം ആണെങ്കിലും ഈ ഡ്രൈവിംഗ് ലൈസൻസിലെ വിലാസം രാജസ്ഥാനിലേക്ക് ആണ് രാജസ്ഥാനിലേതാണ് ഉള്ളത്. അപ്പോൾ അത് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ രാജസ്ഥാനിലാണോ താമസിക്കുന്നത് അതോ വൈക്കത്താണോ താമസിക്കുന്നത് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ആലപ്പുഴ അരൂക്കുറ്റി റോഡിലാണ് ഇയാൾ ഈ വാഹനം അപകടകരമായ നിലയിൽ ഓടിച്ചത്. അരൂരിൽ നിന്ന് അരൂക്കുറ്റി റോഡിലേക്ക് കയറി അതിനുശേഷം പൂച്ചാക്കൽ മുതൽ വിവിധ വാഹനങ്ങളിൽ ഈ കാർ ഇടിക്കുകയായിരുന്നു. ഏകദേശം പത്തോളം വാഹനങ്ങളിൽ, സ്കൂട്ടറും കാറും അടക്കമുള്ള പത്തോളം വാഹനങ്ങളിൽ ഇത് ഇടിച്ച് അതിന് പിന്നാലെ തന്നെ പോലീസും അഗ്നിശമന സേനയും ഇയാൾ ഈ അപകടകരമായ രീതിയിൽ കാർ ഓടിക്കുന്നുണ്ട് പിന്നാലെ പാഞ്ഞു. തുടർന്ന് വാരനാട് ജംഗ്ഷനിലെത്തിയപ്പോൾ മറ്റൊരു കാറിൽ ഇടിച്ചപ്പോഴാണ് ഇത് നിന്നുപോയത്. അപ്പോഴാണ് ഇത് ഒരു വീലില്ലാതെയാണ് ഈ കാർ ഓടുന്നത്, ഈ ടയറില്ലാതെയാണ് ഈ കാർ ഓടുന്നത് എന്നുള്ള വിവരം നാട്ടുകാരുടെയും പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് എവിടെ വെച്ചാണ് ഈ ടയർ ഊരിപ്പോയത് എന്നത് സംബന്ധിച്ചൊന്നും ഇയാൾക്കൊന്നും അറിയില്ല. പെട്ടെന്ന് ഇയാളെ പോലീസ് സ്ഥലത്ത് നിന്ന് മാറ്റി, നാട്ടുകാർ ഉൾപ്പെടെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ പോലും പെട്ടെന്ന് പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി ഇയാളെ കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. എറണാകുളം മുതൽ തന്നെ ഇയാൾ എറണാകുളം ഭാഗത്തു നിന്നാണ് വന്നത്. എറണാകുളം മുതൽ തന്നെ ഇയാൾ അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുകയായിരുന്നു എന്നുള്ള ഒരു വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്താണ്, മദ്യപിച്ചാണോ അതോ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിച്ചാണോ എന്നത് സംബന്ധിച്ചൊക്കെ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ അപകടത്തിൽ ഒരു ദമ്പതികളടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിവിധ വാഹനങ്ങളിൽ, ഏകദേശം പത്തോളം വാഹനങ്ങളിൽ ഇയാൾ തന്റെ കാറ് ഇടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അനൂപ്,
ഈ ലഹരി ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും ദുരൂഹത ഈ കാറിൽ മറ്റേതെങ്കിലും തരത്തിൽ കള്ളക്കടത്തുകാർ ഉൾപ്പെടെ ഈ തരത്തിലാണല്ലോ വാഹനം ഓടിക്കുന്നത്, അതൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ഇയാളുടെ ലൈസൻസ് ഇതര സംസ്ഥാനത്ത് നിന്നായത് ഉൾപ്പെടെ പോലീസിന്റെ പരിഗണനയിലുണ്ടല്ലോ അല്ലേ?
നമുക്കിപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക വിവരം അങ്ങനെയാണ്. അതായത് ഇയാൾ ലഹരി ഉപയോഗിച്ചതിന് ശേഷം കാർ ഓടിച്ച് വരികയായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇയാളുടെ അഡ്രസ്സ്, പ്രത്യേകിച്ച് ഇയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങൾ രാജസ്ഥാനിലേതായതുകൊണ്ട് തന്നെ ഇയാളുടെ പിതാവ് അവിടെ രാജസ്ഥാനിൽ സൈനിക സേവനം നടത്തിയിരുന്ന ആളാണെന്നൊക്കെയുള്ള ഒരു പ്രാഥമിക വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ലൈസൻസ് എടുത്തതാവാം എന്നുള്ളൊരു ഒരു സന്ദേഹം പോലീസിനുണ്ട്. അപ്പോൾ അവരിത് കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. ഇതുവരെ ആ സംബന്ധിച്ച് കൃത്യമായി സംബന്ധിച്ച് മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഉള്ളതായിട്ട് പോലീസിന് വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഇയാൾ വൈക്കം ഉദയനാപുരം സ്വദേശിയായ ദീപക് നായർ എന്ന ആളാണെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ വിലാസത്തിൽ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെയുള്ള ഒരാളുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. പക്ഷെ മറ്റ് കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇത് ഈ അരൂരിൽ നിന്ന് ഇയാൾ ഈ അരൂക്കുറ്റി റോഡിലേക്ക് കയറി വണ്ടി വരുമ്പോഴാണ്, പൂച്ചാക്കൽ മുതലാണ് ഇയാൾ വിവിധ വാഹനങ്ങളിൽ ഇത് ഇടിക്കാൻ തുടങ്ങിയത്. പത്തോളം വാഹനങ്ങളിൽ ഇടിച്ചു. ഏറ്റവും അവസാനം ഒരു കാറിൽ ഇടിച്ച്, വാരനാട് ജംഗ്ഷനിൽ വെച്ച ഒരു കാറിൽ ഇടിച്ചപ്പോഴാണ് ഈ വാഹനം നിൽക്കുന്നത്. അതുവരെ ഇത് നിർത്താതെ, ഈ വാഹനങ്ങൾ ഇടിച്ചെങ്കിലും നിർത്താതെ അയാൾ ഇങ്ങനെ ഓടിച്ചു വരികയായിരുന്നു എന്നാണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം.
അപകടത്തിൽ ഗുരുതരമായിട്ട് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടൊന്നുമില്ല ആർക്കും അല്ലെ?
അനൂപ്, ആ ഇല്ല, അങ്ങനെയുള്ള പരിക്ക് ആർക്കും വരാട്ടില്ല. ഇയാളുടെ വാഹനം തട്ടുകയും അതോടൊപ്പം തന്നെ ഇയാൾ വളരെ അപകട അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചപ്പോൾ മറ്റു വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന ചില ആളുകൾ താഴത്ത് വീഴുകയും അതോടൊപ്പം തന്നെ തെറിച്ചു പോവുകയും ഒക്കെ ചെയ്തതിന്റെ പരിക്കാണുള്ളത്. അല്ലാതെ ഗുരുതരാവസ്ഥയിലേക്കുള്ള പരിക്ക് ഇല്ല എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് എടുത്തു വരുന്നേ ഉള്ളൂ. എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്നുള്ള കാര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്നാണെങ്കിലും അപകടകരമായ രീതിയിൽ പത്ത് വാഹനങ്ങൾ ഇടിച്ചതിന് ശേഷമാണ് ഇയാളുടെ വാഹനം വാരനാട് ജംഗ്ഷനിൽ മറ്റൊരു വാഹനത്തിൽ തട്ടി ഇടിച്ച് നിൽക്കുന്നത്. ഒപ്പം തന്നെ ഈ ഇയാളുടെ വാഹനം ഇടിച്ച് മൂന്ന് പേർക്കോളം പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അനൂപ്.
ഓക്കെ, ശരി റോയ്. മദ്യലഹരിയിൽ കാർ ഓടിച്ച് യുവാവിന്റെ പരാക്രമത്തിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അരൂർ മുതൽ വാരനാട് വരെ വിവിധ വാഹനങ്ങളിൽ ഈ ഈ കാർ ഇടിച്ചിട്ടുണ്ട്. വാരനാട് മറ്റൊരു വാഹനത്തിൽ ഇടിച്ച് നിന്നപ്പോഴാണ് ഇയാളെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയത്.